മലയാളി പെൺകുട്ടികളുടെ ഒരു ഹരമൊക്കെയായി മാറിയിരിക്കുകയാണ് നമ്മുടെ അർജുൻ. ഇപ്പോൾ കോളേജുകൾ ഭരിക്കുന്നത് അർജുൻ തന്നെയാണെന്ന് പറയാം. കഴിഞ്ഞ ദിവസം സെൻറ്റ് തെരേസ കോളേജിലും അർജുൻ തന്നെയായിരുന്നു. ഇപ്പോൾ ശ്രീനാരായണ കോളേജ് വുമൺസിലും നമ്മുടെ അർജുൻ തന്നെയാണ് എത്തിയിരിക്കുന്നത്. അവരുടെ ടെക് ഫെസ്റ്റിന് സംബന്ധമായിട്ടുള്ള പരിപാടിക്കൊക്കെ ഏതെങ്കിലും ഒരു ഗസ്റ്റിനെ വിളിക്കും, അത് പതിവാണ്. പക്ഷേ ഇപ്പോൾ ട്രെൻഡിങ്ങിലായിരിക്കുന്നത് അർജുനെ വിളിക്കുന്നതാണ്. അപ്പോൾ അർജുനാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർജുൻ എത്തിയത് കൊണ്ട് തന്നെ വളരെയധികം ആഘോഷപൂർവ്വമായിട്ടാണ് അവരുടെ പരിപാടിയൊക്കെ നടന്നിരിക്കുന്നത്. അർജുനെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതൊക്കെ കണ്ട് ശ്രീതു അക്കയ്ക്ക് സഹിക്കുന്നുണ്ടോ എന്നിങ്ങനെയുള്ള രീതിയിലാണ് കമൻറ്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ബിഗ് ബോസിൽ ഇരുന്ന സമയത്ത് ജാസ്മിനോട് അർജുൻ സംസാരിക്കുമ്പോൾ അർജുനോട് ദേഷ്യം വന്നിട്ട് ശ്രീതു അകന്നു പോകാറൊക്കെയുണ്ട്. അപ്പോൾ ഇതെല്ലാം കണ്ടിട്ട് ശ്രീതുവിന് ദേഷ്യം വരുന്നുണ്ടായിരിക്കും. ഞങ്ങളുടെ ശ്രീതു അക്കയെ വിഷമിപ്പിക്കല്ലേ എന്നിങ്ങനെയുള്ള രീതിയിലാണ് കമൻറ്റുകൾ. ശരിക്കും പറഞ്ഞാൽ ഒരു ചോക്ലേറ്റ് പയ്യനായിട്ടാണ് ബിഗ് ബോസിലെ അർജുൻ ഇപ്പോൾ കോളേജുകളിൽ എത്തുന്നത്. അതുകൊണ്ട് തന്നെ ആരാധകർ വളരെയധികം ഇൻട്രസ്റ്റിങ്ങിലുമാണ്. ഇപ്പോൾ അർജുൻ്റെ ഏത് വീഡിയോ ഇട്ടാലും ട്രെൻഡിങ്ങിലാണ്. കഴിഞ്ഞ ദിവസം ഇട്ട ഒരു വീഡിയോ എന്ന് പറയുന്നത് 15 മില്യൺ എബോവ് കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം 4 മില്യൺ എബോവ് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അർജുനെയും ശ്രീതുവിനെയും ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെയാണ് ദേ ഇപ്പോൾ ഇവരുടെ ഇപ്പോൾ സിനിമകളിലും അതേപോലെ തന്നെ ഇതിലൊക്കെ ആരാധകർ ഇഷ്ടംപോലെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീതു ഈ വരണ ഓഗസ്റ്റ് 24-ന് പാലക്കാട് എത്തുന്നുണ്ട്. പാലക്കാട് ഒരു ഇനാഗ്രേഷൻ ഉണ്ട് ശ്രീതുവിന്. അപ്പോൾ മലയാളികൾ എന്തായാലും പാലക്കാട് എത്തിയിരിക്കും കുറേ പേര്. കാരണം കുറച്ച് സംസാരിക്കണമല്ലോ ശ്രീതുവിനോട്. അതിനുവേണ്ടി നല്ല ചോക്ലേറ്റ് പയ്യനൊക്കെ ആയിട്ടാണ് നമ്മുടെ അർജുൻ സ്റ്റേജിലിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളുടെ ഹരമായി തന്നെ മാറിയിരിക്കുന്നു. അതായത് റണ്ണറപ്പ് ഭരിക്കുന്ന കാലം എന്നൊക്കെ പറയേണ്ടി വരും. അതായത് ബിഗ് ബോസിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം കൂടുതലും ഇൻ്റർവ്യൂസ് അധികം ഒന്നും ഇല്ലെങ്കിലും കൂടുതൽ ഇനാഗ്രേഷൻ എത്തുന്നത് അർജുനായിരിക്കും കേട്ടോ. കാത്തിരിക്കാം.